ഒരു അഞ്ച് വർഷത്തെ യുദ്ധം ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമോ? അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കില്ലേ? ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് അത് ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഉയരുകയാണ്. ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം സൈന്യത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, രണ്ടോ മൂന്നോ ദിവസത്തെ യുദ്ധമല്ല, രണ്ട് മാസത്തെ, മൂന്ന് മാസത്തെ, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തെ, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ യുദ്ധം നയിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം എന്ന നിർദ്ദേശമാണ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഒരു യുദ്ധം തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ആ സാഹചര്യത്തിൽ ഒരു ദീർഘകാലത്തേക്ക് അഞ്ചോ നാലോ അഞ്ചോ വർഷത്തേക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതിനും നമ്മുടെ സൈന്യം തയ്യാറായിരിക്കണം എന്ന സന്ദേശമാണ് രാജ്നാഥ് സിംഗ് നമ്മുടെ സൈന്യത്തിന് നൽകിയത്. അതായത് നമുക്ക് ആരുടെയും ഭൂമി വേണ്ട, പാകിസ്ഥാൻ്റെ ഭൂമി വേണമെന്ന് ഇന്ത്യക്ക് ആഗ്രഹമില്ല. പക്ഷേ പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കും എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയുടെ ഭൂമി വേണമെന്ന് ഞങ്ങൾക്ക്, ആ, ഇന്ത്യക്ക് യാതൊരു മോഹവുമില്ല. പക്ഷേ ചൈനയും പാകിസ്ഥാനുമെല്ലാം ഇന്ത്യയുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ വ്യാപാര യുദ്ധത്തിൻ്റെതായ കാലഘട്ടത്തിൽ അമേരിക്കയും ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് സൈനിക നടപടിയിലേക്ക് പരിണമിച്ചുകൂടാ എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ലോക സാഹചര്യത്തിൽ ഒരുപക്ഷേ ദീർഘകാല യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നാലും അത് നമുക്ക് സാധിക്കണം, ആ യുദ്ധത്തിലും നമുക്ക് വിജയിക്കാൻ സാധിക്കണം എന്ന സന്ദേശമാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയെ പ്രകോപിപ്പിക്കും എന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് നാലേ നാല് ദിവസം മാത്രമാണ്. നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു ഹ്രസ്വകാല യുദ്ധം നടന്നാൽ ഇന്ത്യക്ക് അതിൽ മേൽക്കൈമയുണ്ടാകും എന്നും ഉറപ്പാണ്. പക്ഷേ ചൈനയുമായി ഒരു യുദ്ധം നടക്കുക, മറ്റേതെങ്കിലും രാഷ്ട്രീയ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൻകിട ശക്തികൾ ഇന്ത്യക്കെതിരെ സൈനിക നടപടിയെടുക്കുക, പാകിസ്ഥാനുമായി തന്നെ പാകിസ്ഥാൻ്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയൊരു യുദ്ധം ചെയ്യേണ്ടി വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ കൂടി നമ്മൾ പരിഗണിക്കണം എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞു വെക്കുന്നത്. അതായത് സർക്കാരിൻ്റെ മനസ്സിൽ ഇതാണ്, വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതിയാണ് സർക്കാർ സൈനിക മേഖലയിൽ നടപ്പിലാക്കുന്നത് എന്നാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന വ്യക്തമാക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം. കഴിഞ്ഞ നാല് വർഷമായി റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്. ഏറ്റവും ഒടുവിലായി സംഘർഷം അവസാനിക്കുന്ന ഒരു സാഹചര്യവും ഒരു കാലാവസ്ഥയും ഒക്കെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴെങ്കിലും ഈ ശ്രമത്തിലെങ്കിലും ആ സംഘർഷം അവസാനിക്കുമോ എന്നറിയില്ല. യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരുന്നതിനെതിരെ, യുക്രൈൻ റഷ്യ പോലെയുള്ള രാജ്യങ്ങൾക്കൊരു ഭീഷണിയായി മാറുന്നതിനെതിരെയൊക്കെയാണ് റഷ്യ യുക്രൈനെ ആക്രമിച്ചത്. എന്നാൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ഒക്കെ പണത്തിൻ്റെയും ആയുധത്തിൻ്റെയും പിൻബലത്തിൽ യുക്രൈൻ ഈ, ആ, റഷ്യയുടെ ആക്രമണത്തിനെതിരെ പിടിച്ചു നിൽക്കുകയാണ്. റഷ്യ അങ്ങനെ കാടടച്ച് വെടിവെക്കുന്ന സാഹചര്യമൊന്നുമില്ല. കാരണം യു-, യുക്രൈനെ മുട്ടുകുത്തിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത്. പക്ഷേ അത് ഇതുവരെ സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും യുക്രൈൻ റഷ്യയെ ഞെട്ടിച്ചിട്ടുണ്ട്. റഷ്യയും കനത്ത ആക്രമണം യുക്രൈൻ പ്രദേശങ്ങളിൽ നടത്തുന്നുമുണ്ട്. ഏതാണ്ട് യുക്രൈൻ്റെ വിസ്തൃതിയുടെ അഞ്ചിലൊന്ന് പ്രദേശങ്ങൾ റഷ്യ ഈ ഈ കാലം അത്രയും നീണ്ട യുദ്ധത്തിനിടയിൽ പിടിച്ചടക്കിയിട്ടുണ്ട്. പക്ഷേ ആ പിടിച്ചടക്കിയ ഭൂവിഭാഗങ്ങൾ തങ്ങളുടേതായി മാറും എന്ന ശാഠ്യത്തോടു കൂടിയാണ് ഇപ്പോൾ റഷ്യ ആ യുദ്ധമുഖത്ത് നിൽക്കുന്നത്. വെറുതെ അല്ല യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്ത് നേടിയതെല്ലാം ഞങ്ങളുടേതാണ് എന്ന് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രഖ്യാപനത്തോട് വഴങ്ങണമെന്ന് അമേരിക്ക പോലും ഇപ്പോൾ യുക്രൈനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേ മാതൃകയിലുള്ള ദീർഘകാല യുദ്ധങ്ങൾ നയിക്കേണ്ടി വന്നാൽ അതിനും ഭാരതം സജ്ജമാകണമെന്ന് പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് അതിൽ ചില കാര്യങ്ങളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. മാത്രമല്ല, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ രാജ്യത്തിന് അതും നേരിടാനുള്ള കരുത്തുണ്ട് എന്ന സൂചന കൂടിയാണ് ഇപ്പോൾ രാജ്‌നാഥ് സിംഗ് നൽകുന്നത്. Web desk Tatwamayi News.